നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം ടീനേജ് ടോപ്പ് ഇട്ടിരുന്നു, വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ആ ടീനേജ് ടോപ്പില് ഡങ്കരി മോഡല്, ജീൻസിന്റെ ഡങ്കരി മോഡല് ഒരു ഐറ്റം നമുക്ക് നല്ല മൂവിങ് ആയിട്ട് പോയി. ഒരുപാട് പേര് റീസ്റ്റോക്കും ചോദിച്ച് ആ, പലരും മെസ്സേജ് ഇട്ടു. തീർച്ചയായിട്ടും അതിന്റെ ആ, റീ- അതിന്റെ മാത്രമായിട്ടുള്ളൊരു റീസ്റ്റോക്ക് ഐറ്റം വന്നിട്ടുണ്ട് ഡങ്കരിയുടെ. അപ്പൊ നമ്മളുടെ വില നമ്മളുടെ വില എന്ന് പറയുന്നത് ഇതിന്റെ ഒരു വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മളുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ആ, ഇത് ആവശ്യപ്പെട്ട കസ്റ്റമർ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അതിന്റെ ഡങ്കരിയുടെ മാത്രമായിട്ട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഞാനിത് നൂത്ത് കാണിച്ചു തരാം. ആ, അടിപൊളി ഐറ്റമാണ്. ഡങ്കരിയുടെ മാത്രമായിട്ട് നമ്മൾ സ്പെഷ്യലി ഒരു ഓർഡർ കൊടുത്തൊരു സാധനമാണിത്. ആ. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഈ ഡങ്കരി ജീൻസിൽ വരുന്ന നമുക്ക് ഈ മോഡലിനെ കാണിച്ചു തരാം. നമ്മുടെ നമുക്ക് നമുക്ക് വന്നപ്പോ ഏറ്റവും കൂടുതൽ ഫാൻസി ആയിട്ട് പോയൊരു സാധനമാണിത് കേട്ടോ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോയൊരു ഐറ്റമാണ് ഡങ്കരിയുടെ ജീൻസിനകത്ത് വരുന്ന. നല്ല ക്വാളിറ്റി സാധനമാണ്, നല്ല ക്വാളിറ്റി ഐറ്റം ആണ്, സ്ട്രെച്ചബിൾ ടൈപ്പ് ആണ്. ഇത് താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഒരു വില എന്ന് പറയുന്നത് പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാര്യം ഇത് വന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ പടപടാന്ന് സെയിലായി പോയി. ഒരു പത്തമ്പത് പീസ് ആദ്യം വന്ന ഡങ്കരി തന്നെ. അപ്പൊ തീർച്ചയായിട്ടും അതിനുശേഷം ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടു, ഇത് വീണ്ടും റീസ്റ്റോക്ക് ആയിട്ട് വന്നു. അപ്പൊ തീർച്ചയായും നമ്മളുടെ വില നമ്മളുടെ വില എന്ന് പറയുന്നത് ഇതിന്റെ വില എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇത് ഒരു എഴുന്നൂറ്റി അമ്പത് രൂപ ആ, ഒക്കെ വില വരുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ തീർച്ചയായിട്ടും ആവശ്യപ്പെട്ടിട്ടുള്ള കസ്റ്റമർ, ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ ആ, വീണ്ടും ഈ ഒരു ഐറ്റം റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് അത് മാത്രമായിട്ട് ഇതാ ഒരുപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ ടീനേജ് സൈസാണ് കേട്ടോ. ഒരു ആ, പതിനാല് ആ, ഒരു പതിനെട്ട് വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് ആ, ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ളതാണ്. പിന്നെ വണ്ണത്തിന്റെ ഒക്കെ അനുസരിച്ച് നമുക്കിതും ഉപയോഗിക്കാം. സൂപ്പർ ഐറ്റമാണ് ഉണ്ടല്ലേ, അടിപൊളി അടിപൊളിയായിട്ട് വരുന്നത്. ഇത് അത് പിന്നറായിട്ട് വരുന്നതാണ്. അപ്പൊ ഇതിന്റെ മാത്രമായിട്ട് അപ്പം ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇതിന്റെ മാത്രമായിട്ട് ഞാൻ എടുത്തു കാണിച്ചിട്ട് വീഡിയോ ചെയ്യുന്ന. ടീനേജ് കുട്ടികളുടെ വെറൈറ്റി ആയിട്ടുള്ള ടോപ്പുകൾ നമ്മളെ കയ്യിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, ക്രിസ്മസിൻ്റെതായ കളക്ഷൻസുകൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് പേ- ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന നമ്പറിൽ നമുക്ക് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു തരും. ഓൺലൈനായിട്ട് അയക്കുമ്പം നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അതുകൂടാതെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് തന്നെയാണ്. ഒരുപാട് പല കസ്റ്റമർ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് ആണ്. നമുക്ക് വിശ്വാസമുള്ള ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് കൃത്യമായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിത് രജിസ്റ്റേർഡ് പാർസലായിട്ട് തന്നെയാണ് അയച്ചു കൊടുക്കുന്നത് ഇന്ത്യൻ പോസ്റ്റ് വഴി. തീർച്ചയായിട്ടും അത്തരത്തിൽ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് അയച്ചു തരും. നമുക്കത് ഒരിക്കലും ഒരു ഓൺലൈൻ ഷോപ്പ് അല്ല. ആദ്യം തന്നെ പറയാണ്, ഈ ഒരു തേജസ് എന്ന് പറയുന്ന സ്ഥാപനം ഓൺലൈൻ ഷോപ്പ് അല്ല. ഇതൊരു ഒമ്പത് വർഷമായിട്ട് നല്ല രീതിയിൽ ഞാൻ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്ത് വരുന്ന കസ്റ്റമർക്കാണ് നമ്മളിത് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ അയച്ചു തരും. വരുന്ന ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോകളുമായിട്ട് വരുന്നതാണ്. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ.